നമസ്കാരം. സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ പിടിമുറുക്കുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നതോടെയാണ് വിദ്യാർത്ഥികളെ വലയിലാക്കാൻ തന്ത്രങ്ങളുമായി മാഫിയ സംഘങ്ങൾ എത്തിയിരിക്കുന്നത്. ലഹരി വസ്തുക്കൾ ഉൾപ്പെടുന്ന മിഠായികളും മധുരപാനീയങ്ങളും സൗജന്യമായി നൽകി വിദ്യാർത്ഥികളെ അവരുടെ ഉപഭോക്താക്കളാക്കി മാറ്റുന്നു. തുടർന്ന് ലഹരി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനും വിപണനം നടത്തുന്നതിനുമുള്ള ഇടനിലക്കാരായി ഈ കുട്ടികളെ മാറ്റുന്നു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ITI, professional കോളേജുകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളും വിപണനവും. നെയ്യാറ്റിൻകര താലൂക്കിലെ വിദ്യാഭ്യാസ മേഖലയായ ധനുവച്ചപുരം കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ കൂടുതലായി പ്രവർത്തിക്കുന്നു എന്നാണ് തലസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. ധനുവച്ചപുരത്തെ നിരപ്പിൽ, Vaidyanvilakam, Paruthivila boys high school, girls high school എന്നിവ പ്രവർത്തിക്കുന്ന സ്കൂൾ നട, park junction, ITI junction, പാറശാലയിലെ post office junction, Cheruvarakonam junction, Aira, Virali, Arayur, Pozhiyoor അതിർത്തി മേഖലയായ PPM junction എന്നിവിടങ്ങളിൽ വ്യാപകമായി ലഹരി വിൽപ്പന തുടരുന്നതായി നാട്ടുകാരിൽ പരക്കെ പരാതിയുണ്ട്. നിരവധി വിദ്യാർത്ഥി സംഘർഷങ്ങൾക്ക് വേദിയായിട്ടുള്ള ധനുവച്ചപുരം മേഖലയിൽ പോലീസ് സംഘം നോക്കി നിൽക്കെയാണ് കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളുടെ കച്ചവടം നടക്കുന്നത് എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. മദ്യം മുതൽ രാസലഹരി പദാർത്ഥങ്ങളും കഞ്ചാവും വരെ ഈ മേഖലയിൽ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ചില ലഹരി സംഘങ്ങൾ വിൽപ്പന നടത്തുന്നതായും വിതരണം ചെയ്യുന്നതായുമുള്ള പരാതികൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ധനുവച്ചപുരത്തെ വിവിധ മേഖലകളിൽ ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥികളെ എക്സൈസ് അധികൃതർ പിടികൂടി അധ്യാപകർക്ക് കൈമാറിയിട്ടുണ്ടെങ്കിലും പിന്നീട് രക്ഷിതാക്കളുടെ ശുപാർശകൾക്ക് വഴങ്ങി പലപ്പോഴും കേസ് അവസാനിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ ചില വിദ്യാർത്ഥി സംഘടനകൾ ആളെ കൂട്ടാനുള്ള എളുപ്പവഴിയായി സഹപ്രവർത്തകർക്കിടയിൽ മദ്യം വിളമ്പുന്നതും പതിവാണ്. മുൻപ് മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവയാണ് വിദ്യാർത്ഥികൾക്കായി വിളമ്പിയിരുന്നത് എങ്കിൽ ഇപ്പോൾ MDMA പോലുള്ളവയാണ് വിതരണം ചെയ്യുന്നത്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം ഈ കാര്യങ്ങൾ എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ പരാതി നൽകിയിട്ടും വിവിധ സംഘടനകളും ലഹരി വിമുക്ത കേന്ദ്രങ്ങളുമൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഈ മേഖലയിലൊന്നും കൃത്യമായ പരിശോധനയോ നടപടിയോ ഉണ്ടാകുന്നില്ല എന്നാണ് പരാതി. വിദ്യാർത്ഥികൾ പിന്നീട് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ആയുധങ്ങളുമായി എത്തി പരസ്പരം ഏറ്റുമുട്ടുന്നതും പതിവാണ് പലയിടങ്ങളിലും. ലഹരി പകർന്നു നൽകിയ ശേഷം വിദ്യാർത്ഥികളെ അടിമകളാക്കുന്ന മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിനും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുന്നതിനുമായി ബന്ധപ്പെട്ട എക്സൈസ്, പോലീസ് വകുപ്പുകളിലെ ഉന്നത അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് നാട്ടുകാരും രക്ഷിതാക്കളും ഒക്കെ ആവശ്യപ്പെടുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട എക്സൈസ്, പോലീസ് അധികാരികൾ തയ്യാറാകണമെന്ന് പലകുറി ആവശ്യപ്പെട്ടിട്ടും അത് കൃത്യമായി നടക്കുന്നില്ല എന്ന പരാതിയാണ് നാട്ടുകാർക്കുള്ളത്. തിരുവനന്തപുരത്ത് മാത്രമല്ല, എല്ലാ നഗരപ്രദേശങ്ങളിലും ഇത്തരത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ വിലസുകയാണ്. ഈ അടുത്ത ദിവസമാണ് സ്കൂളുകളിലേക്ക് എത്തിക്കാനായി ലക്ഷക്കണക്കിന് രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും അതുപോലെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും ആലുവയിലും പെരുമ്പാവൂരിലും തിരുവനന്തപുരത്തും കോഴിക്കോടും പിടികൂടിയത്. ഈ പിടികൂടിയ ആളുകളെ ചോദ്യം ചെയ്തപ്പോൾ അവർ വ്യക്തമായി പറയുകയും ചെയ്തു, വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇതിൻ്റെ വിൽപ്പനയും കൈമാറ്റവും നടക്കുന്നു, അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയധികം പുകയില ഉൽപ്പന്നങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നത് എന്ന് ചോദ്യം ചെയ്യലിൽ അവർ സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ടും ശക്തമായ നടപടി ഉണ്ടാകുന്നില്ല, ശക്തമായ പരിശോധന ഉണ്ടാകുന്നില്ല.
വരുന്ന തലമുറയെ കാർന്നു തിന്നുന്ന ഇത്തരം വിപത്തുകൾ മുളയിലെ നുള്ളിക്കളയാൻ എന്തുകൊണ്ട് അധികാരികൾ ശ്രമിക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുകയാണ്. കേരളത്തിൽ ഉടനീളം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം ലഹരി മാഫിയ സംഘങ്ങൾ കാലങ്ങളായി വിലസുകയാണ്. വിദ്യാർത്ഥിനികളെപ്പോലും കാരിയർമാരായി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലഹരി മാഫിയ സംഘങ്ങൾ നടമാടുന്നത്. എന്നിട്ടും എന്തേ കൃത്യമായ നടപടി ഉണ്ടാകാത്തത്? ആദ്യം കുട്ടിയെ ലഹരിക്ക് അടിമപ്പെടുത്തും, തുടർന്ന് കുട്ടിയെ കാരിയറാക്കി മാറ്റും. 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ പലരും ഇപ്പോൾ ഈ ലഹരി മാഫിയ സംഘങ്ങളുടെ കാരിയർമാരായി പ്രവർത്തിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത് ഞെട്ടിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും അടിയന്തരമായ നടപടി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഈ മാഫിയ സംഘങ്ങളെ ഒതുക്കാനുള്ള എല്ലാവിധ നടപടിയും സർക്കാർ സംവിധാനങ്ങൾ കൈക്കൊള്ളണം എന്ന് രക്ഷകർത്താക്കളും നാട്ടുകാരും ആവശ്യപ്പെടുന്നു.